ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Palakkad ഇന്ദിരാഗാന്ധി സ്റ്റേഡിയം ഗ്രൗണ്ടിലാണ്. ഇവിടെ അക്വാ മറൈൻ വേൾഡ് ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. ഇവിടെ പാട്ടൊക്കെ ഉണ്ടായിരുന്നൊരു കോപ്പറേറ്റ് വരും, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വോയിസ് ഓവർ ചെയ്തത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കയറി ചെല്ലുമ്പോൾ തന്നെ എൻട്രൻസ് തന്നെ വലിയൊരു മീനിൻ്റെ വായാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിനകത്തൂടെയാണ് നമ്മൾ കടക്കാൻ. പക്ഷേ അതിന് മുമ്പ് സൈഡിലൊരു ടെൻറ്റ് പോലെ കെട്ടിയിരിക്കുന്നുണ്ട്. അവിടെയാണ് ആ കൗണ്ടറിൽ പോയിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കണം. 150 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റിന് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് ഞാനും മമ്മിയും ഉണ്ടായിരുന്നു. ഞാൻ രണ്ടുപേരും കൂടെ പോയിട്ട് അവിടെ പോയിട്ട് ടിക്കറ്റ് കൗണ്ടറിൽ പോയി ടിക്കറ്റ് എടുത്തു. മമ്മിയാ ടിക്കറ്റ് വാങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റുമായിട്ട് നേരെ അവിടെ എൻട്രൻസിൻ്റെ അവിടെ ഒരു ചെക്കിങ് ചെയ്യാൻ ഒരാൾ നിൽപ്പുണ്ട്, സെക്യൂരിറ്റി. അവിടെ കൊണ്ട് ടിക്കറ്റ് കൊടുക്കണം. കണ്ടില്ലേ ടിക്കറ്റ് നിങ്ങൾ? അഡൽട്ടിന് 150 രൂപയാണ്. നല്ല ഉച്ച നേരത്തെ ഞങ്ങൾ പോയത്. ഉച്ച ഏകദേശം ഒരു 3 മണി കഴിഞ്ഞപ്പോഴാണ് പോയത്. അതിൻ്റെ വെയിലൊക്കെ ഉണ്ട്. അന്നേരം ഒന്നും റൈഡേഴ്സ് ഒന്നും വർക്ക് ചെയ്യുന്നില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടെയോട്ട് പോയി. ഞങ്ങൾ സ്റ്റെപ്പിനവിടെ ചെക്കിങ്ങിന് നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ അടുത്ത് ടിക്കറ്റ് കൊടുത്ത് ആ ടിക്കറ്റ് ഒന്ന് കീറി നമ്മുടെ കയ്യിൽ തന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അതിനകത്തോട്ട് കയറുവാണേ. നല്ല സ്റ്റെപ്സൊക്കെ വെച്ച് പ്ലാറ്റ്ഫോമൊക്കെ കെട്ടി അവിടെ നേരെ താഴോട്ട് ഇറങ്ങിയിട്ട് വേണം നമ്മൾ ഇതിനകത്ത് കയറാൻ. ആ താഴോട്ട് ഇറങ്ങി പുറത്തെ പോലെ ഒരു അന്തരീക്ഷമല്ല, വേറൊരു സ്ഥലത്തോട്ട് ചെന്ന് താഴോട്ട് നമ്മൾ ഇറങ്ങിപ്പോയി. അതിനകത്തോട്ട് പോയിട്ട് പിന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. Welcome marine world എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അതിൻ്റെ ഇടനാഴിയിലേക്ക് കയറി മറൈൻ വേൾഡിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഞങ്ങൾ ചെന്ന സമയം വലിയ തിരക്കുണ്ടാവില്ലെന്ന് ഓർത്തെങ്കിലും അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അതിന് സൈഡ് വാളിലെല്ലാം ഇങ്ങനെ പലതരം മീനുകളെ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. പല ടൈപ്പ് മീനുകളുണ്ട്. ഞങ്ങൾ തുടങ്ങി ഏകദേശം കഴിഞ്ഞിട്ടാണ് ചെന്നത്. എന്നാൽ ഇപ്പോൾ ഒക്കെ കുറച്ചുകൂടെ അവരൊന്ന് പരിഷ്കരിച്ചിട്ടുണ്ട്. ഓരോ മീനിൻ്റെയും പേരുകളൊക്കെ കൂടെ ഈ ചില്ലിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഹെൽപ്ഫുള്ളാണ്. മറ്റേ നമ്മൾ ആ ഓരോ തരം മീനുകളെ കണ്ടങ്ങനെ പോകുന്നതുകൊണ്ടൊരു ഈലാണതൊരു പ്രത്യേക ഒരു ഈൽ എന്ന് പറയും അതിന് ഇംഗ്ലീഷിൽ. ആ ടൈപ്പ് ഫിഷാണത്. കടി കിട്ടിയാൽ നല്ല കടിയായിരിക്കും കേട്ടോ. ഇത് ബഫർ ഫിഷാണ്. ഇപ്പോൾ ഒരുവിധം ഫിഷ് ടാങ്കുകളിലെല്ലാം ഈ മാലിന്യമൊക്കെ ഭക്ഷിക്കാനും അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഇതിപ്പോൾ നമ്മുടെ കുളങ്ങളിലൊക്കെ വലിയൊരു ഭീഷണിയായിരിക്കുക. കാരണം ഈ ഫിഷ് ടാങ്കുകളിലും വളർത്തുന്നിടത്ത് നിന്നൊക്കെ ഡിസ്പോസ് ചെയ്ത് ഒരുപാട് ഇത് പെറ്റുപെരുകും. അന്നേരം അത് കൊണ്ട് വെള്ളത്തിൽ ഒഴുക്കി വിടുന്നത് കാരണം നമ്മുടെ കുളങ്ങളിലും നദികളിലൊക്കെയുള്ള മീനുകളെയൊക്കെ ഇവറ്റകൾ തിന്നുകയാണ്. അങ്ങനെ ഒരു ചെറിയൊരു ഭീഷണി കൂടി ഇപ്പോൾ ഉണ്ട്. ഇത് കാണുന്നുണ്ട്, ഒരു സ്കൂബ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഒരു പയ്യൻ ഇതിനകത്ത് മത്സ്യകന്യകൻ എന്ന് പറയുന്ന രീതിയിൽ വളരെ വീതി കുറഞ്ഞൊരു ടാങ്കാണ്. ആക്ച്വലി എനിക്ക് കൗതുകവും സന്തോഷവും കൂടുന്നതിലുപരി അങ്ങനെ തോന്നുന്നതിലും കൂടുതൽ അല്പം സങ്കടം തോന്നി. കാരണം ഒരു മനുഷ്യൻ ഇത്രയും വീതി കുറഞ്ഞൊരു ടാങ്കിനകത്ത് 24/7 ആൾക്കാരെ
സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഈ വെള്ളത്തിൽ തന്നെ ഫുൾ ടൈം ചെലവിടണം. ഞാൻ നോക്കിയപ്പോൾ അധികം ജെൻസായിട്ട് സ്റ്റാഫൊന്നും ഇതിനകത്തില്ല. അവരാ കാണിക്കുന്ന ബബിൾ വരുമ്പോൾ അത് തട്ടിപ്പൊട്ടിച്ച് വിടുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അതൊരു വലിയ കോമളയായിട്ട് അവിടെ വരുന്നതിൽ നിന്നല്ല, അവർ ഓക്സിജൻ ശ്വസിച്ച് കഴിയുമ്പം വരുന്നതിന് ടാങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ല, കൈകൊണ്ട് പൊട്ടിച്ച് വിടുന്നതെന്ന് എനിക്ക് തോന്നിയത്. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ അറിയുമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. പല ടൈപ്പ് മീനുകളാണേ. ഒരേ ടാങ്കിനകത്തിന് ഡിഫറെൻറ്റ് ഡിസൈൻസ് ഉള്ള മീനുകളിങ്ങനെ ഓടിക്കളിക്കുകയാണ്. ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഇതിനെക്കഴിഞ്ഞും കൂടുതൽ മീനുകളാണല്ലോ സമുദ്രത്തിൻ്റെ അടിത്തട്ടിലുള്ളത്. ഇതൊരു സുന്ദരി മീൻ ഒരു വാലുമൊക്കെ വെച്ച് ഓടിക്കളിക്കുന്നു. കാലാവസ്ഥയുടെ കുഴപ്പം കൊണ്ടാണെന്ന് തോന്നുന്നു, അതോ വെള്ളത്തിൻ്റെ എന്തെങ്കിലും കൊണ്ടാണോ എന്നറിയില്ല. ചില മീനുകളിങ്ങനെ കണ്ടില്ലേ നിങ്ങളങ്ങനെ താഴെ ചത്ത് കിടക്കുന്നത് പോലെ അല്ലെങ്കിൽ ചാവാറായി കിടക്കുന്ന പോലെ കിടക്കുന്നുണ്ട്. ചില മീനുകൾ അതിനെ കൊത്തി കൊത്തി എടുക്കുന്നു. അപ്പോൾ അത് ചത്ത തന്നെയായിരിക്കും. അത് കാണുമ്പോൾ നമുക്ക് എന്തൊക്കെയോ വിഷമം തോന്നും കേട്ടോ. ജീവനുള്ള സാധനങ്ങളിങ്ങനെ ഓടി നടക്കുന്ന മീനുകൾക്കിടയിൽ ചിലതിങ്ങനെ ചത്ത് കിടക്കുന്നതും ചാവാറായി കിടക്കുന്നതൊക്കെ കാണുമ്പോൾ ഈ മീനിൻ്റെയൊക്കെ മുഖം കാണാൻ നല്ല രസമുണ്ട്. ചില മീനുകളുടെ മുഖം കണ്ടാൽ വല്ല മനുഷ്യന്മാരുടെ മുഖം പോലെയുണ്ട് കേട്ടോ. അവരിങ്ങനെ നമ്മുടെ ഈ ടാങ്കിൻ്റെ അടുത്ത് ഗ്ലാസിൻ്റെ അടുത്ത് പോയി കാണുമ്പോൾ അവരും ഈ ഇതിൻ്റെ അടുത്ത് വന്നിട്ടിങ്ങനെ അവരെന്തൊക്കെയോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന പോലെ ഗ്ലാസിൻ്റെ അടുത്ത് വരുവാണേ. ഇത് വേറൊരു ടൈപ്പ് ഫിഷ്. ഇതിങ്ങനെ എന്തോ പറയുക, ഇങ്ങനെ ജിം പിടിച്ച് നിൽക്കണമെന്ന് പറയുന്നത്. ഇത് കണ്ടില്ലേ, രണ്ട് മീൻ കിടക്കുന്ന. ശരിക്കും അത് ചത്തുപോയി കേട്ടോ. ഒരു പക്ഷെ വെള്ളം ചേഞ്ച് ചെയ്യാറായതുകൊണ്ടാണോ അതോ ഇനി ചൂട് കാലാവസ്ഥയാണോ എന്നറിയില്ല. ഇതൊക്കെ ബഫർ ഫിഷൊക്കെയാണേ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരുപാട് ഇങ്ങനെ പെറ്റ് വരും, ഇഷ്ടം പോലെ ഉണ്ടാവും. ഇതിനകത്ത് തന്നെ ഒരുപാടുണ്ട്. ഇത് പക്ഷെ മറ്റ് മീനുകളെ തിന്നും. ഇത് ഈ മീനെ കണ്ട ഒരു മനുഷ്യൻ്റെ മുഖം പോലെയുണ്ട്.
കണ്ടില്ലേ? ഇതിൻ്റെ തലയിലൊക്കെ മറ്റു മീൻ കുത്തിയിട്ടായിരിക്കും അവിടെയൊക്കെ അവിടെ ഇവിടെയായിട്ട് മുറിവുകൾ പോലെയാണ്. ഇതിന് കുഞ്ഞു കുഞ്ഞു മീനാണേ. ഇതിങ്ങനെ പല കളർ നിങ്ങളുമൊക്കെ കണ്ടു കാണും. ചില റെസ്റ്റോറൻറ്റ്സിലും ഹോട്ടൽസൊക്കെ ചെല്ലുമ്പോൾ അവിടെ ഇങ്ങനെ ഈ റെഡ് കളർ മാത്രമല്ല, ബ്ലൂ, ഗ്രീൻ, യെല്ലോ, ഓറഞ്ച് ഒക്കെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ടുണ്ടാവും. നല്ല ഭംഗിയാട്ടോ കാണാൻ. ഇത് വേറൊരു ടൈപ്പ് മീനാണ്. മീനല്ല, മീനുകളുടെ ഇതിനകത്തും ഉണ്ട് ഒരു പയ്യൻ ഇതുപോലെ സ്കൂബ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഓക്സിജൻ സിലിണ്ടറൊക്കെ വെച്ച്. ഇത് നേരത്തെ കണ്ടതുപോലെയല്ല, ഇങ്ങേ അറ്റം വരെ വന്ന് നീന്തി പോകാനില്ലാത്തത് കൊണ്ട് കീഴ്മേൽ മറിഞ്ഞാണ് അങ്ങേ അറ്റത്തേക്ക് പോകുന്നത്. അതിൻ്റെ ഇടയിൽ ദാ ഇങ്ങനെയുള്ള മീനുകളൊക്കെ ഉണ്ട്. നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് ഇവരൊക്കെ ഇങ്ങനെയൊക്കെ. ഒത്തിരി പേര് ഇതിൻ്റെയൊക്കെ അടുത്ത് വന്ന് നിന്ന് പയ്യനെ കാണുന്നത്. പക്ഷേ എനിക്ക് കണ്ടത് എല്ലാം വയറ്റിപ്പഴപ്പല്ലേ എന്ന് തോന്നിപ്പോയി. നമ്മളെ സന്തോഷിപ്പിക്കാനാണല്ലോ, അതിനവർക്ക് വേണ്ടുന്നൊരു വേതനം കൊടുക്കുന്നതുകൊണ്ടാണല്ലോ. ഈ പയ്യനെ ഞാൻ നോക്കിയപ്പോൾ കയ്യോ കാലൊക്കെ ഒരു ദേഹത്തോട് ചേർന്ന് ടൈറ്റായിട്ട് ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ സാധാരണ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. എന്നാൽ കൈ പത്തിയും കാൽ പാദത്തിൻ്റെ പുറകുവശമൊക്കെ വെള്ളത്തിൽ തന്നെയാണ്. നോക്കിയപ്പോൾ കാലൊക്കെ ഇങ്ങനെ വിളറി വെളുത്തിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ആ ജോലിയുടെ ഡെഡിക്കേഷനാണ് ഞാൻ ഓർത്തത്. എല്ലാവരും കൗതുകത്തോടെ നോക്കിയപ്പോൾ എനിക്ക് സങ്കടം വന്നത്, ദൈവമേ, നമ്മുടെയൊക്കെ കൊച്ചു കൊച്ചു അനിയന്മാർ, കുഞ്ഞനിയന്മാരുടെ പ്രായമൊക്കെ ഉള്ളൂ. അവരെ ഈ വെള്ളത്തിൽ കിടന്ന് നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി, ഇത് വിജയിപ്പിക്കാൻ വേണ്ടിയൊക്കെ അവർ ചെയ്യുന്ന ഡെഡിക്കേഷൻ ജോലിയോടുള്ള. ഇതുപോലെ മെർമെയ്ഡ്സ്, മത്സ്യകന്യകമാരും ഉണ്ട്. അവർ പിന്നെ ഒരു 2-3 പേരുണ്ട് കേട്ടോ. എന്നിട്ടും നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് അവരിങ്ങനെ ബോർഡർ എഴുതി വെച്ചിട്ടുണ്ട്, ഈ കടലിനടിയിലെ കൊട്ടാരത്തിലെ മത്സ്യകന്യകമാരും രാജകുമാരന്മാരും രാജകുമാരിമാരുമാകുവാൻ നിങ്ങളെ ക്ഷണിക്കുന്നു, താല്പര്യമുള്ളവർക്ക് വന്ന് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതായി. നീന്തലറിയാവുന്ന ഒന്നിൽ കൂടുതൽ കൂടുതൽ സ്റ്റാഫ് വേണം എന്നർത്ഥം. കാരണം രാവിലെ തൊട്ട് വൈകുന്നേരം വരെയും അടുത്ത ദിവസമൊക്കെ ഇങ്ങനെ ചെയ്യുക. അതുകൊണ്ടായിരിക്കും ഇത് തുടങ്ങുമ്പം ഒരു ഉച്ചയ്ക്ക് 1 മണിക്കൊക്കെയാണ് വർക്കിംഗ് ഡേയ്സിൽ തുടങ്ങിയത്. പക്ഷെ അത് രാത്രി 9 മണി വരെയൊക്കെയുണ്ട്. ഹോളിഡേയ്സിലാണെങ്കിൽ 11 മണി തുടങ്ങും. അപ്പം ഈ സമയമെല്ലാം അവരിതിനകത്ത് തന്നെ നിൽക്കണമല്ലോ, അവരുടെ ഡെഡിക്കേഷൻ. ഞങ്ങൾ വേറൊരു ഭാഗത്തേക്കൂടെ ചെന്നു. ഇത് നമ്മൾ നടന്നു പോകുന്ന ടണൽ പോലെ ഉണ്ടാക്കിയിരിക്കുന്നതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ടില്ലേ, പല കളറിലുള്ള മീനുകളുണ്ട്. പിന്നെ മുകളിൽ നമുക്ക് നോക്കുമ്പം കാണാം അരാപ്പൈമ, പിന്നെ പല ടൈപ്പ് മീനുകളുണ്ട്. പിന്നെ തെരണ്ടി മീൻ, പിന്നെ വേറെ കളറിലുള്ള മീനുകൾ.
പല മീനുകളും ഇവിടെ റെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓരോ സൈഡിലൊക്കെ ആയിട്ട് മാറി ഒതുങ്ങിയിരിക്കുന്നുണ്ട്. ചിലതെല്ലാം നീന്തി കളിക്കുന്നുണ്ട്. നമുക്ക് അത് മീശയുള്ള മുഷിയാന്നൊക്കെ, പക്ഷെ അതല്ല, അതിൻ്റെ വേറൊരു കാറ്റഗറിയാണ്. ഇതാണ് തെരണ്ടി മീൻ. ഇതിൻ്റെ സാധാരണ ഞാൻ അറിഞ്ഞിരിക്കുന്ന എൻ്റെ അറിവ് വെച്ചിട്ട് തെരണ്ടി മീനിൻ്റെ വാലിലൊരു മുള്ളുണ്ട്. അപ്പോൾ അത് പിടിക്കാൻ പോകുന്നവർ ആ മുള്ളു കൊണ്ട് കൊത്തും. കുത്തിക്കഴിഞ്ഞാൽ ഭയങ്കര വേദനയും അത് വല്ലാതെ പഴുക്കുകയും വല്ലാണ്ട് ബുദ്ധിമുട്ടുണ്ടാകുമെന്നൊക്കെയാണ് ഞാൻ പറഞ്ഞു കേട്ടത്. പക്ഷേ ഈ മീൻ അതൊന്നും ഇല്ലെന്ന് തോന്നുന്നു. കാരണം മനുഷ്യർ പിടിച്ചതല്ലേ, അപ്പോൾ ആ മുള്ളൊക്കെ ഒടിച്ച് കളഞ്ഞിട്ടുണ്ടാകും. അല്ല, പക്ഷി പറക്കുന്ന പോലെയുണ്ട്. ഇതവിടെ ഒരു ടാങ്കിനകത്ത് കടലിനടിയിലെ കൊട്ടാരം എന്ന പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. മത്സ്യകന്യകമാരിങ്ങനെ ഇരിക്കുകയാണ്. രണ്ട് വശത്തും ടാങ്കുണ്ട്. എപ്പോഴും അതിനകത്ത് മുങ്ങി കിടക്കാനുള്ള സംവിധാനം ഇല്ലാത്തതിന് അവർ മുകളിൽ കയറിയെന്ന് ശ്വാസം വലിക്കാൻ വേണ്ടി ചെയ്തിരിക്കുക. ഡ്രസ്സൊക്കെ നല്ല ഭംഗിയുണ്ട്. ഒരു മത്സ്യകന്യകയാണെങ്കിൽ റിങ്ങിനകത്തൂടെയൊക്കെ നടന്ന് അതിൻ്റെ അഭ്യാസങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഇത്രയൊക്കെ കാണിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവർ മുകളിൽ വന്ന് ശ്വാസം വലിക്കുന്നുണ്ട് കേട്ടോ. ഒരു മത്സ്യകന്യക നടുവിലിരിക്കുന്നുണ്ട്. അവരിങ്ങനെ നമ്മളടുത്ത് വരുമ്പോൾ അവർ വാലും കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വരുന്ന ആൾക്കാരുടെ മേഹത്തേക്ക് ഇങ്ങനെ വീശുമ്പോൾ ചെറുതായിട്ട് വെള്ളം ഇങ്ങനെ നമ്മുടെ ദേഹത്തേക്ക് തെറിക്കും. അപ്പം നമ്മളുടെ ദേഹത്ത് വെള്ളം തെറിച്ച് നമ്മൾ അവരെ നോക്കുമ്പോൾ അവരവിടെ ഇരുന്നുകൊണ്ട് ഹായ് എന്ന് കാണിക്കും കേട്ടോ. അത്രയും അവിടെ കഴിഞ്ഞാൽ പിന്നെ എല്ലാം സ്റ്റോളുകളാണ്. അതിപ്പോൾ ഐസ്ക്രീം സ്റ്റോള്, ഇത് എയർ കൂളറ്, അങ്ങനെ വിൽക്കാൻ വെച്ചിരിക്കുന്ന കുറേ സാധനങ്ങളുള്ള സ്റ്റോളുകളാണ് പിന്നെയുള്ളത്. ഏകദേശം മീനുകളെ കുറിച്ചുള്ള കാഴ്ചകളൊക്കെ കഴിഞ്ഞു എന്ന് പറയും. പിന്നെയുള്ള പല സാധനങ്ങളും നമുക്ക് കാണാൻ, ഫർണിച്ചർ, ഈ വാക്വം ക്ലീനർ, അങ്ങനെ അവരുടെ പരസ്യങ്ങളാണ്. നോക്കി വാങ്ങേണ്ടവർക്ക് വാങ്ങാം. ഫർണിച്ചറുണ്ട്, കട്ടിലും ഡൈനിങ് ടേബിള്, പിന്നെ വാൾഡ്രോബ്, അലമാരകൾ, അങ്ങനെയൊക്കെയുണ്ട്. ഷെൽഫുകൾ, ഇരിക്കാനുള്ള ചെയറ്, സോഫ പോലെയുള്ളത്. നമ്മൾ ഷെഫ് മാസ്റ്ററിലൊക്കെ കണ്ട ചപ്പാത്തി മേക്കർ. ഇതെന്താന്ന് വെച്ചാൽ ഇത് നമ്മൾ ചൂട് പിടിക്കുന്ന ഒരു ഇതാണ്. ഇതുണ്ടാക്കിയിരിക്കുന്ന മെറ്റീരിയൽ പാരച്യൂട്ട് ക്ലോത്ത് കൊണ്ട് ഇതിനകത്ത് ഒരു അടപ്പുണ്ട്. താഴെ നേരെ തിരിച്ച് വെച്ചിരിക്കുക അവർ. അതിൻ്റെ ഉള്ളിൽ ചൂടുവെള്ളം നിറച്ച് അടച്ചു കഴിഞ്ഞ് നമുക്ക് ചൂടുണ്ടാവും. നമുക്ക് അത്തറ്, ഊത് ഇതൊക്കെയാണ് പല ഭംഗിയുള്ള കുപ്പികളിൽ നിറച്ച് വെച്ചിരിക്കുകയാണ്. പല നിറത്തിലുള്ള അലുവ അതൊക്കെ വിൽപ്പനയ്ക്കിരിക്കുന്നതാണ് കേട്ടോ.
ഒരുപാട് സാധനങ്ങളുണ്ട് ഇവിടുത്തെ. ഇത് മിക്സർ ആ കാറ്റഗറിയിൽപ്പെട്ടത്. ഇത് കൊണ്ടാട്ടം നമുക്ക് വറക്കാനൊക്കെ. ജ്യൂത്തീസ്, ചപ്പൽസൊക്കെ, ചെരുപ്പുകളൊക്കെ, പലാപ്പുരി അല്ലാത്തതൊക്കെ ചെരുപ്പുകൾ പല ടൈപ്പ്. ഇത് പലതരം അച്ചാറാണ് കേട്ടോ. മാങ്ങ, നാരങ്ങ, കണ്ണിമാങ്ങ, ഈന്തപ്പഴം, പിന്നെ അങ്ങനെ കുറേ സാധനങ്ങൾ കടുകെണ്ണയിലൊക്കെ ഉണ്ടാക്കിയതാണ്. ഉണക്കമാങ്ങ, അടമാങ്ങ, അങ്ങനെ പല ടൈപ്പ് അച്ചാറുകൾ, വെജിറ്റബിൾസ് കൊണ്ട് അങ്ങനെ നിരത്തി വെച്ചിരിക്കുക. ഇതെല്ലാം കടുകെണ്ണയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് പിന്നെ ഡ്രസ്സുകളാണ്, ബാഗുകൾ, ഇത് കത്തികൾ, ആ കാറ്റഗറിയിലുള്ള സാധനം, കത്തി, കത്രിക, സ്ക്രൂ ഡ്രൈവർ, അങ്ങനെയൊക്കെ. പിന്നെ ബ്രഷ്, ചീപ്പ്, ഈ അരിയൊക്കെ കഴുകി അരിച്ചെടുക്കുന്ന പാത്രങ്ങൾ, മൂടി വയ്ക്കുന്ന കൊട്ട, അങ്ങനെ കുറേ കിച്ചൺ ആക്സസറീസ്, ഡപ്പകൾ, എണ്ണ ഒഴിക്കുന്ന കുപ്പി, തൈര് കടയുന്ന കടകോല്, അരിപ്പ, അങ്ങനെ കിച്ചൺ ആക്സസറീസ് കുറച്ചും കിടപ്പുണ്ട്. ഫാൻസി ഐറ്റംസ് ഉണ്ട്, കീ ചെയിൻ, ഡ്രീം ക്യാച്ചർ, അങ്ങനെ. ഇത് കുറേ പേനകൾ ആണ്, BTSൻ്റെയൊക്കെ പല മോഡല്, വിസർ ടൈപ്പുണ്ട്, സ്മൈലി ഇമോജി ഉള്ളതുണ്ട്, പിന്നെ ശൂലം കത്തി, അങ്ങനെ പലതുമുണ്ട്. ഇത് ചീപ്പുകൾ, കണ്ണാടി, കൂളിംഗ് ഗ്ലാസ്, ഇത് മൊബൈൽ ഹോൾഡേഴ്സ്, തൊപ്പികൾ, ഡ്രീം ക്യാച്ചേഴ്സ്, പിന്നെ ഫാൻസി ഐറ്റംസ് ഒക്കെ അതിനകത്തും കിടക്കുകയാണ്. ഫ്ലാഗ്സ്, പല രാജ്യങ്ങളിലെ കൊച്ചു കൊച്ചു ബാഗ്. ഇത് വന്നപ്പോൾ പാത്രങ്ങളായി, പാത്രം, കപ്പ്, ഗ്ലാസ്, സോസേഴ്സ്, അങ്ങനെ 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 ഒരു നിരയാണ്. വലിയ കുഴപ്പമില്ലാത്ത വിലയാണ്. ഭരണികൾ, എന്തെങ്കിലും കെട്ടുവെക്കാനുള്ള പല കളറിലും രൂപത്തിലും ഭാവത്തിലുമൊക്കെ. ഇത് ഞാൻ എടുത്തിരിക്കുന്ന കോയിൻ ബോക്സ് നമ്മൾ കാണിക്കുക, എന്താ പറയുക, കൊടുക്കുക, അല്ലെങ്കിൽ കോയിൻ ബോക്സ് കപ്പാണ്. പല പല ഷേപ്പുകളിലുള്ള കപ്പുണ്ട്. ഡെയിലി നമുക്ക് യൂസ് ചെയ്യാൻ കുഴപ്പമില്ല. ഫാഷൻ, ഫാൻസി ഐറ്റംസ്, കമ്മലമാല, അങ്ങനെയുള്ള സാധനങ്ങളുടെയൊക്കെ ഒരു വലിയ നിര തന്നെയുണ്ട്.
കുഞ്ഞു പിള്ളേർക്കുള്ള ടോയ്സൊക്കെ ഉണ്ട് ഇതിനകത്ത്. എളുപ്പം പിള്ളേർ അവർ കണ്ണിലത് പിടിച്ചെടുക്കും. കുട്ടികളെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള സെയിൽസാണ് ഇതൊക്കെ. കണ്ടില്ലേ ടോയ്സൊക്കെ, കാറ്റ് നിറച്ച ബലൂണും ഡോൾഫിനും അങ്ങനെ ഒരുപാട് സാധനം. പിന്നെ ചീപ്പ് ഐറ്റംസ്, പേന, കുടയുടെയൊക്കെ ഷേപ്പുള്ള പേന, കലങ്കുട, ഈ ചില മുട്ടായിക്ക് കിട്ടുമല്ലോ അതിലേപോലെ പെൺകുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും സ്റ്റാറും അങ്ങനെയുള്ളതൊക്കെ, തൂവലും അങ്ങനെ ഭംഗിയുള്ള കാര്യങ്ങൾ എഴുതുമ്പം നമ്മളും ചെറുതാകുമ്പോൾ അങ്ങനെയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടില്ലേ. ഇതാണ് വേനൽക്കാലത്ത് ഉപയോഗിക്കാൻ പറ്റും, വേനൽക്കാലത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഫാൻ. അത് നമ്മളിങ്ങനെ മാനുവലാണ്, പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ രണ്ട് വീല് പോലെയുണ്ട്, അതിങ്ങനെ കറങ്ങി നല്ല കാറ്റൊക്കെ, അത്യാവശ്യം കാറ്റൊക്കെ കിട്ടും. പിന്നെ നമ്മളിങ്ങനെ കൈ പ്രസ് ചെയ്തുകൊണ്ടിരിക്കണം. ഇത് വീണ്ടും നേരത്തെ കാണിച്ചുള്ള ഊതുകൾ, അത്തർ. നമുക്ക് വേണ്ടുന്ന അളവിന് അവർ വേറൊരു കുപ്പിയിലേക്ക് നിറച്ച് തരും കേട്ടോ. ഈ കുപ്പികൾ അവർ തരൂല, ഇതിനകത്ത് അവർ സ്റ്റോർ ചെയ്യും. നേരത്തെ ഒരു ചേട്ടനെ കാണിച്ചത് ഇതൊക്കെ ലെഗിൻസ്, ജഗിൻസ് ആണ്. അത് കല്ലടിക്കോടാണ്. ഒരെണ്ണത്തിന് 125 രൂപയുള്ളൂ. നല്ല മെറ്റീരിയലായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ബുക്കുകളുടെ നിരയുണ്ട്. പുസ്തക വായന ഇഷ്ടമുള്ളവർക്ക്, ശീലമായിട്ടുള്ളവർക്ക് വന്ന് കളക്ട് ചെയ്യാൻ പറ്റുന്ന, തിരഞ്ഞെടുക്കണം. കുറേ ബുക്കുകളുണ്ടായിരുന്നു. ഇതെല്ലാം കണ്ടതിൽ കുറേ ഭൂരിപക്ഷവും കണ്ടത് ഇംഗ്ലീഷ് ബുക്കാണ് കേട്ടോ. മലയാളവും കാണും. പിന്നെ ഇവിടെ ഗെയിം കളിക്കുന്ന അതുണ്ട്. അങ്ങനെ പിന്നെ ഒരു ഹാളുണ്ടായിരുന്നു. അതിനകത്തോട്ട് കയറിയാൽ നമുക്ക് ചെയറുകളും ടേബിളൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് ചുറ്റും കുടുംബശ്രീയുടെ സ്റ്റോളുകളൊക്കെ ആയിട്ട് എന്ത് ഭക്ഷണവും വേണേലും കഴിക്കാം, പായസം കുടിക്കാം, പപ്പടമുണ്ട്, ചായ, കാപ്പി, ഐസ്ക്രീം, അങ്ങനെയുള്ളൊരു ടേബിളായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ പുറത്തിറങ്ങിയപ്പോഴേക്കും സന്ധ്യയായി. 6, 6:30 ഒക്കെ കഴിഞ്ഞ് 6:30 6:45 ആയപ്പം റൈഡേഴ്സൊക്കെ സജീവമായി, ലൈറ്റുകളൊക്കെ ഓണായി, കുഞ്ഞുങ്ങളും ആൾക്കാരൊക്കെ വന്നു. കാണാൻ നല്ല രസമാണ് കാണുമ്പോൾ. ഇതിൻ്റെ ഇടയിലൊക്കെ ചെറിയ ചെറിയ ഗെയിം സ്റ്റേഷൻസൊക്കെ ഉണ്ട്. കുഞ്ഞുങ്ങൾക്ക് റൈഡേഴ്സ് ഉണ്ട്. അവർക്കിങ്ങനെ പെഡലിങ് ചെയ്താൽ മതി, ഇപ്പോൾ വെള്ളത്തിൽ കൂടെ നീന്തും. ചിലപ്പോൾ ചെറുതായിട്ട് മുട്ടൊക്കെ ചെയ്യും, പക്ഷെ അപകടമൊന്നുമില്ല. ചെറിയ വെള്ളം ഇങ്ങനെ ഒരു ഇതിനകത്ത് കെട്ടി നിർത്തിയിരിക്കുകയാണ്. ഇതും കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ളതാണ്. ഇത് ഞാൻ ഈയിടെ കണ്ടു, കറണ്ട് പോയപ്പോൾ ഇതെല്ലാം കൂടെ കാറ്റ് വേറൊരു സ്ഥലത്ത് ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കിൽ ഇങ്ങനെ സംഭവിച്ചു. അതാണോ ഇതെന്ന് എനിക്കറിയാം. ഏതാണ്ട് അതുപോലെയുണ്ട്. കറണ്ട് ഉള്ളത് കൊണ്ടാണ് ഈ വായു നിറഞ്ഞ് നിൽക്കുന്നതെന്ന് തോന്നുന്നു. സ്റ്റെപ്പൊക്കെ കയറി കുട്ടികൾ പോകുന്നുണ്ട്. ഇതിൽ പല ടൈപ്പ് റൈഡേഴ്സ് ഉണ്ട്. ഇതിലൊക്കെ ആൾക്കാർ വരുന്നേ ഉള്ളൂ, അതുകൊണ്ട് കയറാൻ നിൽക്കുന്നതാണ്. ഇപ്പോൾ ഒന്നോ രണ്ടോ പേര് അതിനകത്ത് ചെയറിൽ കയറിയിട്ടുണ്ട്. പതുക്കെ അത് കറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കുറച്ച് ഫാസ്റ്റായിട്ട് വീഡിയോ ഇട്ടിരിക്കുന്നുണ്ട് കേട്ടോ, ഇത്രയും ഫാസ്റ്റായിട്ട് കറങ്ങുന്നത്.
കണ്ടില്ലേ, ഒരു സീറ്റിൽ ഒരു കപ്പിൾ ഇരിപ്പുണ്ട്. പക്ഷെ ഇത്രയും ഫാസ്റ്റ് അല്ല, കുറച്ച് ഇതിനെ കഴിഞ്ഞ് കുറച്ച് സ്ലോ ആണ്. വീഡിയോ ലോങ് ആകാതിരിക്കാൻ ഞാനൊന്ന് ഫാസ്റ്റ് ആക്കിയതാണ് കേട്ടോ. അതിൻ്റെ ഇടയിലും കുറേ സെല്ലിംഗ് ഉണ്ട്. കുഞ്ഞുങ്ങൾക്കുള്ള കൊച്ചു കൊച്ചു വണ്ടികളുടെ ഈ ഷേപ്പിലുള്ള സീറ്റുകൾ അറേഞ്ച് ചെയ്തിട്ട് അതിങ്ങനെ കറങ്ങാനുള്ളത്. എല്ലാം കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി. എനിക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ. Thanks for watching.